തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ്റെ സദൃശ്യവാക്യങ്ങളിൽ ഒന്നാണത്. അപരിചിതനായ ഒരാൾ വനത്തിലൂടെ യാത്ര ചെയ്തു വേണം തൻ്റെ ലക്ഷ്യത്തിലെത്താൻ. അയാൾ യാത്ര ആരംഭിച്ചത് പ്രഭാതത്തിലാണ്. സമയം വളരെ വൈകി തുടങ്ങി. സന്ധ്യയായപ്പോഴാണ് വനത്തിലേക്ക് കടക്കുന്നത്. അപ്പോഴേക്കും വനത്തിൽ നല്ല കൂരിരുട്ടായി കഴിഞ്ഞു. എങ്കിലും അയാൾ അതിവേഗം ഡ്രൈവ് ചെയ്ത് വനത്തിലുള്ള റോഡിലൂടെ മുന്നോട്ട് പോവുകയാണ്. അതാ പെട്ടെന്ന് വഴി തടഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ കാറിന് മുമ്പിൽ നിൽക്കുന്നു. കാറ് നിർത്തിയപ്പോൾ അയാൾ പറഞ്ഞു, സർ, ഇനി യാത്ര തുടരരുത്. നിങ്ങൾ യാത്ര ചെയ്താൽ കാട്ടാനക്കൂട്ടവും മറ്റ് വന്യമൃഗങ്ങളും ഈ റോഡിൽ കാണും. നിങ്ങളെ അത് ഉപദ്രവിക്കുകയും കൊന്നുകളയുകയും ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് അയാൾ മുന്നോട്ട് തൻ്റെ വഴിക്ക് നടന്നു നീങ്ങി. ഉടൻ തന്നെ കാറിൽ വന്ന ആ മനുഷ്യൻ കാറ് തിരിച്ച് വന്ന വഴിയെ പുറത്തേക്ക് പോയി. ആ രാത്രിയിൽ അയാൾ പട്ടണത്തിലുള്ള ഒരു സത്രത്തിൽ തങ്ങി. പ്രഭാത ഭക്ഷണശേഷം അയാൾ വീണ്ടും തൻ്റെ യാത്ര തുടർന്നു. വനത്തിൽ കയറി അതിവേഗം മുന്നോട്ട് വാഹനമോടിച്ചു പോകുമ്പോൾ അതാ കുറേ ആൾക്കാർ തടിച്ചുകൂടി നിൽക്കുന്നു. ചില പോലീസുകാരും അവിടെ വന്ന് വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നു. വാഹനം ഒതുക്കിയ ശേഷം അവിടെ എന്താകും നടക്കുന്നത് എന്നറിയുവാൻ അദ്ദേഹവും അവിടെ ഇറങ്ങി. എന്താണ് സംഭവം എന്നറിയാൻ ആൾക്കൂട്ടത്തിലൂടെ അയാൾ അവിടേക്ക് അടുത്ത് ചെന്നു. ഒന്ന് എത്തി നോക്കി. അതാ മുറിവുകളോടെ മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ. പെട്ടെന്ന് ഏതോ ഒരു പരിചയമുള്ള മുഖം പോലെ അദ്ദേഹത്തിന് തോന്നി. അയാളത് ഓർത്തെടുത്തു. ഇന്നലെ സന്ധ്യയ്ക്ക് എൻ്റെ കാർ തടഞ്ഞ് മുന്നോട്ട് പോയാൽ ജീവൻ അപകടത്തിലാകുമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ തന്നെയാണ് മരിച്ചു കിടക്കുന്നത്. അയാൾ വിവരങ്ങൾ തിരക്കി. കൂട്ടത്തിലൊരാൾ പറഞ്ഞു, ഇന്നലെ സന്ധ്യ കഴിഞ്ഞപ്പോൾ തൻ്റെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി കാട്ടാനകൾ കൂട്ടമായി നിന്ന് താൻ അറിഞ്ഞില്ല. അവ അയാളെ ചവിട്ടിക്കൊന്നു. കാറിൽ വന്ന യുവാവ് ചിന്തിച്ചു, എൻ്റെ ജീവനെ രക്ഷിക്കാൻ ദൈവദൂതനായി വന്ന ആ മനുഷ്യൻ എന്നെ രക്ഷിച്ചിട്ട് മരണത്തിന് ഇരയായി. ഒരു നിമിഷം അയാൾ ചിന്തിച്ച് കണ്ണുകൾ നിറഞ്ഞു. എനിക്കൊപ്പം കയറ്റി യാത്ര ചെയ്തിരുന്നു എങ്കിൽ ആ ജീവനെ എനിക്ക് രക്ഷിക്കുകയും അത് പൊലിയുകയും ഇല്ലായിരുന്നു. നാം മനസ്സിലാക്കണം, മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്കുക, കുലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിപ്പാൻ നോക്കുക. നിങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവൻ ഗ്രഹിക്കുകയില്ലയോ? നിന്റെ പ്രാണനെ കാക്കുന്നവൻ അറിയുകയില്ലയോ? പ്രിയരെ, അപകടങ്ങൾ നമ്മുടെ മുൻപിൽ എപ്പോഴും പതിയിരിക്കുന്ന ജീവിതയാത്രയാണ് നമ്മുടേത്. ഈ ജീവിതയാത്രയിൽ വഴിതിരിച്ചു വിടുന്ന ചിലരെയൊക്കെ നമ്മുടെ വഴിയിൽ തടസ്സമായി എന്ന് തോന്നാം. അങ്ങനെ ആ വഴിതിരിച്ചു വിട്ടവരെ പിന്നീട് നാം രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. തക്ക സമയത്ത് നമ്മുടെ കരം അവർക്ക് കൂടി പ്രയോജനമായി തീരട്ടെ. വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശുക്രിസ്തു മനുഷ്യനെ രക്ഷിക്കാൻ ക്രൂശിൽ മരിച്ചു. ജീവൻ പോവോളം നമ്മെ സ്നേഹിച്ചു. ആ ത്യാഗവും സ്നേഹവും മരണവും അനുഭവിച്ചത് നാം ക്രൂരശിക്ഷയിൽ ആകാതിരിക്കാൻ ആണ്. ക്രൂശിലെ സ്നേഹത്തെ നമുക്കോർക്കാം. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നമ്മെ എല്ലാ അനർത്ഥത്തിൽ നിന്നും വിടുവിക്കട്ടെ. തക്ക സമയത്ത് നമ്മുടെ വാക്കും തക്ക സമയത്ത് നമ്മുടെ പ്രവൃത്തിയും അനേകരെ രക്ഷിപ്പാൻ ഇടയായിത്തീരും. അതിനായി കർത്താവ് നമ്മെ ഇന്നും എന്നും സഹായിക്കട്ടെ. ആമേൻ.